ജനലിന്റെ ഇരുമ്പഴികൾ തകർത്ത് വീടിനകത്ത് കടന്ന് മുപ്പത്തഞ്ച് പവൻ സ്വർണം മോഷ്ടിച്ചു.
ഉം. മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. പുറത്തൊക്കെ ഞങ്ങളൊന്നും നോക്കിയില്ല, ആരും ഒന്നും നോക്കിയിട്ടില്ല. ഏതായാലും രക്ഷപ്പെട്ടില്ല. എടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് കണ്ടത്. ഞങ്ങൾ ശ്രദ്ധിച്ചില്ല ഈ സൈഡിലേക്ക് വരുന്നത്.
തൃശൂർ കൊരട്ടിയിലാണ് സംഭവം. ചിറങ്ങര പ്രകാശന്റെ വീട്ടിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ബാങ്ക് ലോക്കറിൽ നിന്നെടുത്ത സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സംഭവ സമയം പ്രകാശനും ഭാര്യയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പുലർച്ചെ എഴുന്നേറ്റപ്പോഴാണ് പ്രകാശൻ സംഭവം അറിയുന്നത്. മുറിയിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. അലമാരയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വീട്ടുവളപ്പിൽ തന്നെ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കമ്പിപ്പാര എടുത്തുകൊണ്ടുവന്നാണ് വീടിന്റെ പിറകുവശത്തെ ജനൽ തകർത്ത് അകത്ത് കടന്നിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചു. Malayalam television, Thrissur.
രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.